ഹലോ എവ്രി വൺ, അപ്പോൾ rectangle math എന്നുള്ള ചാപ്റ്ററിൻ്റെ, ചതുരക്കണക്ക് എന്നുള്ള പത്താമത്തെ ചാപ്റ്ററിൻ്റെ പാർട്ട് ടു നോക്കാം. നമ്മൾ പാർട്ട് വണ്ണിൽ ഏരിയ കണ്ടുപിടിക്കാൻ, പരപ്പളവ് അതുപോലെ ചുറ്റളവ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻസ് ഒക്കെ പഠിച്ചു അല്ലേ? പരപ്പളവ് കണ്ടെത്താനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് ലെങ്ത് ഇൻറ്റു വിഡ്ത്ത്, നീളം ഇൻറ്റു വീതിയാണ്. ചുറ്റളവ് കണ്ടെത്താനുള്ള, പെരിമീറ്റർ കണ്ടെത്താനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് നീളം പ്ലസ് വീതി അല്ലേ? Two into L plus W എന്ന് വെച്ചാൽ ടു ഇൻറ്റു നീളം പ്ലസ് വീതിയാണ് വരുന്നത്. ഓക്കെ, നമുക്കിനി ഈ ഒരു ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം. ഇവിടെ ലെങ്ത് തന്നിട്ടുണ്ട് ത്രീ സെൻറ്റിമീറ്ററും സിക്സ് സെൻറ്റിമീറ്ററുമാണ് നമുക്ക് നീളവും വീതിയും തന്നിട്ടുള്ളത്. ഇനി ഇതിൻ്റെ പരപ്പളവും ചുറ്റളവും കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഫസ്റ്റ് ഫസ്റ്റ് നമുക്ക് പെരിമീറ്റർ കണ്ടെത്താം. പെരിമീറ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്? ചുറ്റളവാണ്. ചുറ്റളവ് കണ്ടെത്താനുള്ള ഇക്വേഷൻ എന്തായിരുന്നു? Two into L plus W അല്ലേ? ലെങ്ത് ഇൻറ്റു വിഡ്ത്ത്, ടു ഇൻറ്റു നീളം പ്ലസ് വീതിയാണ് അല്ലേ? അപ്പോൾ നമുക്ക് ഇക്വേഷനിലേക്ക് കൊടുക്കാം. ടു ടു ഇൻറ്റു നീളം എത്രയാണ് വരുന്നത്? സിക്സ് സെൻറ്റിമീറ്റർ, വീതി വരുന്നത് ത്രീ സെൻറ്റിമീറ്റർ. അപ്പോൾ six plus three, six plus three എത്രയാണ് വരുന്നത്? Two into six plus three എന്ന് പറഞ്ഞാൽ നയൻ ആണ് വരുന്നത്. അപ്പോൾ ടു ഇൻറ്റു നയൻ എത്രയാണ്? ഇലവൻ ആണ് വരുന്നത് അല്ലേ? അപ്പോൾ ഇലവൻ സെൻറ്റിമീറ്റർ ആണ് ഇതിൻ്റെ ചുറ്റളവ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് നമുക്ക് ഏരിയ കണ്ടെത്താം. ഏരിയ അല്ലെങ്കിൽ എന്താണ്? പരപ്പളവ്. എന്താണ് ഏരിയ ഇക്വേഷൻ? എന്താണ്? നീളം ഇൻറ്റു വീതിയാണ് പരപ്പളവ് കണ്ടെത്താനുള്ള ഇക്വേഷൻ. അതായത് ലെങ്ത് ഇൻറ്റു വിഡ്ത്ത്. ഓക്കെ, നീളം എത്രയാണ്? സിക്സ് ആണ്. വീതി എന്ന് പറയുന്നത് ത്രീ ആണ്. അപ്പോൾ സിക്സ് ഇൻറ്റു ത്രീ ചെയ്യാം. സിക്സ് ഇൻറ്റു ത്രീ എത്രയാണ് വരുന്നത്? എയ്റ്റീൻ ആണ് വരുന്നത്. എയ്റ്റീൻ സ്ക്വയർ സെൻറ്റിമീറ്റർ ആണ് എന്ത് വരിക? പരപ്പളവ് എന്ന് പറയുന്നത്. ക്വസ്റ്റ്യൻ നോക്കാം. തേർട്ടീൻ സെൻറ്റിമീറ്റേഴ്സും സെവൻ സെൻറ്റിമീറ്ററുമാണ് വരുന്നത്. ഇതിൻ്റെ അത് നമുക്കിതിൻ്റെ പെരിമീറ്റർ കണ്ടെത്താം, ചുറ്റളവ് കണ്ടെത്താം. എങ്ങനെയാണ് ചുറ്റളവ് കണ്ടെത്തുന്നത്? ഇക്വേഷൻ എന്താണ്? Two into L plus W എന്ന് വെച്ചാൽ ടു ഇൻറ്റു നീളം പ്ലസ് വീതി. നീളം വരുന്നത് പതിമൂന്നാണ്. പതിമൂന്ന് പ്ലസ് സെവൻ വരും. അപ്പോൾ പതിമൂന്ന് പ്ലസ് സെവൻ എത്രയാണ് വരുന്നത്? ട്വൻറ്റി ആണ് വരുന്നത്. അപ്പോൾ ടു ഇൻറ്റു ട്വൻറ്റി വരും. ടു ഇൻറ്റു ട്വൻറ്റി എത്രയാണ്? ഫോർട്ടി വരും. ഓക്കെ, ഫോർട്ടി സെൻറ്റിമീറ്റർ ആണ് പെരിമീറ്റർ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഏരിയ കണ്ടെത്താം. ഏരിയ എന്ന് പറയുന്നത് ചുറ്റളവ്. ചുറ്റളവ് കണ്ടെത്തുന്ന ഇക്വേഷൻ എങ്ങനെയാണ്? നീളം ഇൻറ്റു വീതിയാണ്. നീളം ഇൻറ്റു വീതി, L into width, length into width. അപ്പോൾ തേർട്ടി ഇൻറ്റു സെവൻ വരും. Thirty ninety one square centimetre ആണ് കിട്ടുക.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ട്വൻറ്റി ഫൈവ് മീറ്റേഴ്സും ഫിഫ്റ്റീൻ മീറ്റേഴ്സുമാണ് വരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ പെരിമീറ്റർ കാണാനുള്ള equation two into length plus width. അപ്പോൾ ലെങ്ത്തും വിഡ്ത്തും എത്രയാണ്? ടു ഇൻറ്റു ഇരുപത്തിയഞ്ച് പ്ലസ് ഫിഫ്റ്റീൻ വരും. ഇരുപത്തിയഞ്ച് പ്ലസ് ഫിഫ്റ്റീൻ എത്രയാണ്? ഫോർട്ടി വരും. അപ്പോൾ ടു ഇൻറ്റു ഫോർട്ടി വരും. ടു ഇൻറ്റു നാൽപ്പത് വരും. അപ്പോൾ എത്ര? എൺപത് മീറ്ററാണ് ഇവിടെ വരിക. ഇവിടെ നമ്മൾ എൺപത് മീറ്ററാണ് വരിക. അതായത് ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ ട്വൻറ്റി ഫൈവ് മീറ്ററും ഫിഫ്റ്റി മീറ്ററുമാണ് കേട്ടോ വരിക. അപ്പോൾ ഇവിടെ നമ്മൾ എൺപത് മീറ്ററാണ്, അവിടെ അവിടെ മെഷർമെൻറ്റ് തന്നിട്ടുള്ളത് മീറ്ററാണ്. നമ്മൾ എൺപത് മീറ്റർ എന്നാണ് എഴുതേണ്ടത്. ഇനി ഏരിയ നോക്കുക. ഏരിയേൻ്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് ലെങ്ത് ഇൻറ്റു വിഡ്ത്താണ്. അപ്പോൾ ട്വൻറ്റി ഫൈവ് ഇൻറ്റു ഫിഫ്റ്റി ആണ് വരിക. മുന്നൂറ്റി എഴുപത്തി അഞ്ച് സ്ക്വയർ മീറ്ററാണ് വരിക കേട്ടോ. സെൻറ്റിമീറ്റർ അല്ല, ഇവിടെ തന്നിട്ടുള്ള മെഷർമെൻറ്റ് മീറ്ററാണ്. അപ്പോൾ മുന്നൂറ്റി എഴുപത്തി അഞ്ച് സ്ക്വയർ മീറ്ററാണ് വരിക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Draw rectangles of area and perimeter as below. ഏരിയയും പെരിമീറ്ററും നമുക്ക് താഴെ തന്നിട്ടുണ്ട്, പരപ്പളവും ചുറ്റളവും നമുക്ക് തന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ ഒരു റെക്റ്റാങ്കിൾ വരയ്ക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. റെക്റ്റാങ്കിൾ വരയ്ക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തറിഞ്ഞിരിക്കണം? നീളവും വീതിയും അറിഞ്ഞിരിക്കണം അല്ലേ? വിഡ്ത്തും ലെങ്ത്തും അറിഞ്ഞിരിക്കണം. അപ്പോൾ നമ്മൾ വിഡ്ത്തും ലെങ്ത്തും ആണ് ഇവിടെ കണ്ടെത്തേണ്ടത്. ശ്രദ്ധിക്കുക, ഇവിടെ ട്വൽവ് സ്ക്വയർ സെൻറ്റിമീറ്റർ ആണ് ഏരിയ വരുന്നത്, സെൻറ്റിമീറ്റർ ആണ്. Twelve square centimetre. Fifteen centimetre ആണ് പെരിമീറ്റർ വരുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഏരിയൻ്റെ ഇക്വേഷൻ ഒന്ന് ജസ്റ്റ് എഴുതി നോക്കാം. ലെങ്ത് ഇൻറ്റു വിഡ്ത്ത്, അതായത് നീളം ഇൻറ്റു വീതിയാണ്, നീളം ഇൻറ്റു വീതിയാണ് ഇക്വേഷൻ ഇക്വേഷൻ വരുന്നത്. അപ്പോൾ നീ അപ്പോൾ നമുക്ക് ഓൾറെഡി ഇവിടെ ട്വൽവ് സ്ക്വയർ സെൻറ്റിമീറ്ററാണ് പരപ്പളവ്, ഓൾറെഡി ട്വൽവ് ആണ് എന്ന് തന്നിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ ലെങ്ത്തും വിഡ്ത്തും കണ്ടെത്താനാണ്. അതായത് പരപ്പളവ് കിട്ടുന്നത് നീളം ഇൻറ്റു വീതി ഇൻറ്റു ചെയ്യുമ്പോഴാണ് നമുക്ക് ട്വൽവ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് എന്ത് നോക്കിയാൽ മതി? ഏതൊക്കെ രണ്ട് നമ്പേഴ്സ് ഇൻറ്റു ചെയ്യുമ്പോഴാണ് നമുക്ക് ട്വൽവ് കിട്ടുന്നത് എന്ന് നോക്കിയാൽ മതി അല്ലേ? ഏതൊക്കെ നമ്പേഴ്സാണ്? സിക്സ് ഇൻറ്റു ടു ചെയ്യുമ്പോൾ നമുക്ക് ട്വൽവ് കിട്ടും. അതുപോലെ ട്വൽവ് ഇൻറ്റു വണ്ണ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ട്വൽവ് കിട്ടും. പിന്നെ ഏതാണ്? ത്രീ ഇൻറ്റു ഫോർ അല്ലേ? ഫോർ ചെയ്യുമ്പോൾ നമുക്ക് ട്വൽവ് കിട്ടും. ഈ മൂന്ന് കേസസിലാണ് നമുക്ക് ട്വൽവ് വരുന്നത്. ഓക്കെ, ഇനി നോക്കാം, ഫോർട്ടീൻ സെൻറ്റിമീറ്റർ അല്ലേ? ഇത് P perimeter is equal to എന്താണ്? ടു ഇൻറ്റു ലെങ്ത്ത് പ്ലസ് വിഡ്ത്താണ് വരുന്നത് അല്ലേ? ലെങ്ത്തും അതായത് നീളവും വീതിയും ആഡ് ചെയ്തിട്ട് അതിനെ ടു കൊണ്ട് ഗുണിക്കുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്?
പെരിമീറ്റർ കിട്ടുന്നത്. അപ്പോൾ നമുക്കെന്ത് ലെങ്ത്തും വിടുത്തും ഇവിടെ ഓൾറെഡി തന്നിട്ടുണ്ട് അല്ലേ? ഓക്കെ, ടൂവിന് ലെങ്ത്തും അതായത് നീളവും വീതിയും കൂട്ടിയിട്ട് അതിനെ ടു കൊണ്ട് ഇൻറ്റു ചെയ്യുമ്പോഴാണ് നമുക്ക് പെരിമീറ്റർ ചുറ്റളവ് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ലെങ്ത്തും വിടുത്തും അറിയൂല. അപ്പോൾ അത് നമുക്ക് കണ്ടെത്താണ് നമ്മൾ വേണ്ടത്. അപ്പോൾ ഏതോ ഒരു നമ്പറിനെ ടു കൊണ്ട് ഇൻറ്റു ചെയ്യണം അല്ലേ? ടു കൊണ്ട് ഇൻറ്റു ചെയ്യുമ്പോഴാണ് പതിനാല് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ നോക്കുക, ഏത് ഏത് ടുവിൻ്റെ ഗുണന പട്ടികയിൽ പതിനാല് വരുന്നത് എങ്ങനെയാണെന്ന് നോക്കുക. ഏത് നമ്പറിനെ ടു കൊണ്ട് ഇൻറ്റു ചെയ്യുമ്പോഴാണ് പതിനാല് കിട്ടുന്നത് എന്ന് നോക്കുക. ഏഴ് ഇൻറ്റു രണ്ടാണ് ഫോർട്ടീൻ വരിക ആണല്ലോ. അപ്പോൾ എന്ന് വെച്ചാൽ എന്താണ് ഈ സെവൻ എന്ന് പറയുന്നത് ലെങ്ത്ത് പ്ലസ് വിടുത്താണ്, നീളവും വീതിയും കൂട്ടിയതാണ് സെവൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇനി നമ്മളൊന്നും കൂടി ചെക്ക് ചെയ്യാനുണ്ട്. നമുക്കിവിടെ മൂന്ന് ചതുരത്തിൻ്റെ ലെങ്ത്താൾ തന്നിട്ടുണ്ട് അല്ലേ? ഇനി നമുക്കിതിൽ നിന്നും സെലക്ട് ചെയ്യണം നീളവും വീതിയും സെവണ് വരുന്നത് ഏതാന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്യുകയാണ് വേണ്ടത്. നോക്കിക്കേ, ഇവിടെ സിക്സ് വരുന്നുണ്ട്, ഇവിടെ ടു വരുന്നുണ്ട്. സിക്സ് പ്ലസ് ടു എത്രയാണ് വരിക? എയ്റ്റ് ആണ് വരിക. നമുക്ക് സെവൻ ആണ് അവിടെ വേണ്ടത്. അപ്പോൾ ഇത് റോങ് ആണ്. ട്വൽവ് പ്ലസ് വണ്ണോ, ട്വൽവ് പ്ലസ് വണ്ണ് തേർട്ടീൻ ആണ്. അപ്പോൾ അതും തെറ്റാണ്. നാല് പ്ലസ് മൂന്ന് എന്താണ് വരിക? സെവൻ ആണ് വരിക. അപ്പോൾ നമുക്ക് അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്താണ് വരിക? Length three centimetre, width four centimetre ആണ് വരിക. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ലെങ്ത്ത് ത്രീ സെൻറ്റിമീറ്ററും വിഡ്ത്ത് ഫോർ സെൻറ്റിമീറ്ററും ഉള്ള ഒരു ചതുരമാണ് നമ്മളിവിടെ വരയ്ക്കേണ്ടത്. ഓക്കെ, ജസ്റ്റ് ഒരു റഫായിട്ട് മിസ് ഇവിടെ വരയ്ക്കുന്നുണ്ട്. ഒരു ഒരു റെക്റ്റാങ്കിൾ വരയ്ക്കുക. അതിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് ത്രീ സെൻറ്റിമീറ്ററും വിഡ്ത്ത് എന്ന് പറയുന്നത് ഫോർ സെൻറ്റിമീറ്ററുമാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇതുപോലുള്ള റെക്റ്റാങ്കിളാണ് ഇവിടെ വരയ്ക്കേണ്ടത്. ഇനി നെക്സ്റ്റ് നെക്സ്റ്റ് നോക്കിക്കേ, ഫൈവ് സ്ക്വയർ സെൻറ്റിമീറ്ററും ട്വൽവ് സെൻറ്റിമീറ്ററുമാണ് വരുന്നത് അല്ലേ? അതായത് ഏരിയ വരുന്നത് ഫൈവ് ആണ്. Area is equal to length into width, നീളം ഇൻറ്റു വീതിയാണ് ഏരിയ വരുന്നത്. അതെന്ന് പറയുന്നത് ഫൈവ് സെൻറ്റിമീറ്റർ ആണ്, ഫൈവ് സ്ക്വയർ സെൻറ്റിമീറ്റർ ആണ്. വിഡ്ത്ത് പെരിമീറ്ററിൻ്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് ടു ഇൻറ്റു നീളം പ്ലസ് വീതിയാണ്. അതെന്ന് പറയുന്നത് ട്വൽവ് സെൻറ്റിമീറ്ററുമാണ് വരുന്നത്. ഇനി ആദ്യം നമുക്ക് നോക്കാം, ലെങ്ത് ഇൻറ്റു വിഡ്ത്ത് വരണം. ലെങ്ത് ഇൻറ്റു വിഡ്ത്ത് വരുമ്പോൾ ഫൈവ് കിട്ടണം അല്ലേ? അതായത് നീളം ഇൻറ്റു വീതിയെ ഇൻറ്റു ചെയ്യുമ്പോഴാണ് നമുക്ക് ഫൈവ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഏതൊക്കെ നമ്പേഴ്സ് ഇൻറ്റു ചെയ്യുമ്പോഴാണ് ഫൈവ് കിട്ടുന്നതെന്ന് നോക്കാം. ഏതൊക്കെ നമ്പേഴ്സ് ഇൻറ്റു ചെയ്യുമ്പോഴാണ്? വൺ ഇൻറ്റു ഫൈവ് ചെയ്യുമ്പോൾ നമുക്ക് ഫൈവ് കിട്ടും. വേറെ ഏതെങ്കിലും നമ്പേഴ്സ് ഇൻറ്റു ചെയ്യുമ്പോൾ നമുക്ക് ഫൈവ് കിട്ടുന്നുണ്ടോ? ഇല്ല, ഈ ഒരു നമ്പർ മാത്രമേ ഉള്ളൂ. അപ്പോൾ റൈറ്റ് ആൻസർ എന്തായിരിക്കും? നീളം വണ്ണും വീതി ഫൈവ് ആണ് വരുന്നത്. എന്തായാലും നമുക്കൊന്നും കൂടി ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ ചുറ്റളവും കൂടി തന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതും കൂടി നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതായത് നീളം പ്ലസ് വീതിയെ ടു കൊണ്ട് ഗുണിക്കുമ്പോൾ എന്ത് കിട്ടും? ട്വൽവ് കിട്ടും, പന്ത്രണ്ട് കിട്ടും. അപ്പോൾ പന്ത്രണ്ടിന് ഏത് കൊണ്ട് ഗുണിക്കുമ്പോഴാണ് ട്വൽവ് കിട്ടുന്നതെന്ന് നോക്കാം. സിക്സ് കൊണ്ട് ഗുണിക്കുമ്പോഴല്ലേ, സിക്സ് ഇൻറ്റു ടു ചെയ്യുമ്പോഴാണ് നമുക്ക് അവിടെ പന്ത്രണ്ട് ട്വൽവ് വരുന്നത്.
അപ്പോൾ ഇതിൽ ഈ സിക്സ് എന്ന് പറയുന്നത് എന്താണ്? എൽ പ്ലസ് വിടുത്താണ്, നീളം പ്ലസ് വീതിയാണ് സിക്സ് എന്ന് പറയുന്നത്. നീളവും വീതിയും കൂട്ടുമ്പോൾ എന്ത് കിട്ടണം? സിക്സ് കിട്ടണം. ഇവിടെ ഓൾറെഡി നമ്മൾ കണ്ടെത്തിയിട്ടുണ്ടല്ലേ, ഇത് നീളമായിരിക്കും, ഇത് വീതിയായിരിക്കും. അപ്പോൾ ഒന്നും അഞ്ചും കൂട്ടുമ്പോൾ സിക്സ് കിട്ടും. അപ്പോൾ നമുക്ക് ഏത് ടൈപ്പിലുള്ള സ്ക്വയറാണ് വരയ്ക്കേണ്ടി വരിക? ഒരു സ്ക്വയർ വരയ്ക്കുക, അതിൻ്റെ സ്ക്വയർ വരയ്ക്കുക, അതിലൊരു സൈഡ് ഫൈവ് വരും, ഒരു സൈഡ് എന്ത് വരും? വണ്ണ് വരും. ഇങ്ങനെയുള്ളൊരു സ്ക്വയറാണ് നമ്മൾ വരയ്ക്കേണ്ടത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത് നയൻ സ്ക്വയർ സെൻറ്റിമീറ്റർ വരുന്നുണ്ട്, ട്വൽവ് സ്ക്വയർ സെൻറ്റിമീറ്ററും വരുന്നുണ്ട്. അപ്പോൾ ഏരിയ എന്ന് പറയുന്നത് നയൻ സ്ക്വയർ സെൻറ്റിമീറ്റർ ആണ്. അതായത് ലെങ് നീളം ഇൻറ്റു വീതി, ലെങ്ത് ഇൻറ്റു വിഡ്ത്ത്. എത്രയാണ്? Nine square nine square centimetre ആണല്ലേ. അപ്പോൾ ഏതൊക്കെ നമ്പർ ഇൻറ്റു ചെയ്യുമ്പോഴാണ് നയൻ കിട്ടുന്നതെന്ന് നോക്കാം. വൺ ഇൻറ്റു നയൻ ചെയ്യുമ്പോൾ നയൻ കിട്ടും. അതുപോലെ ഏതാണ്? ത്രീ ഇൻറ്റു ത്രീ ചെയ്യുമ്പോൾ നയൻ കിട്ടും. വേറെ ഏതെങ്കിലും നമ്പേഴ്സ് ഇൻറ്റു ചെയ്യുമ്പോൾ നയൻ കിട്ടുന്നുണ്ടോ? ഇല്ല, ഈ ഒരു രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒന്നെങ്കിൽ എന്തായിരിക്കും? ലെങ്ത്തും അവയുടെ സൈഡ്സ് വരുന്നത് വണ്ണും നയണും ആയിരിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ ത്രീയും ത്രീയും ആയിരിക്കും. ഏതാണെന്ന് നമുക്കൊന്നും കൂടി ചെക്ക് ചെയ്യാം. പെരിമീറ്ററിൻ്റെ ഇക്വേഷൻ വരുന്നത് ടു ഇൻറ്റു ലെങ്ത്ത് പ്ലസ് വിഡ്ത്താണ്. എത്രയാണ്? പന്ത്രണ്ട് സെൻറ്റിമീറ്റർ ആണ് വരുന്നത്. അപ്പോൾ ലെങ്ത്ത് പ്ലസ് വിഡ്ത്ത്, നീളം പ്ലസ് വീതിനെ രണ്ട് കൊണ്ട് ഇൻറ്റു ചെയ്യുമ്പോഴാണ് നമുക്ക് ട്വൽവ് കിട്ടുന്നത്. അപ്പോൾ നീളം പ്ലസ് വീതി കാണാൻ വേണ്ടിയിട്ട് സിമ്പിളായിട്ട് നോക്കാം. ഏത് നമ്പർ രണ്ട് കൊണ്ട് രണ്ട് കൊണ്ട് ഇൻറ്റു ചെയ്യുമ്പോൾ ഏത് നമ്പറിനെ രണ്ട് കൊണ്ട് ഇൻറ്റു ചെയ്യുമ്പോഴാണ് ട്വൽവ് കിട്ടുന്നതെന്ന് നോക്കാം. ട്വൽവിൻ്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ ചൊല്ലി നോക്കാം. സിക്സ് കൊണ്ടല്ലേ, അതായത് ടു ഇൻറ്റു സിക്സ് ആണ് ട്വൽവ് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഈ സിക്സ് എന്ന് പറയുന്നത് എന്താണ്? ലെങ്ത്ത് പ്ലസ് വിഡ്ത്താണ്. നീളവും വീതിയും നീളവും വീതിയും കൂട്ടിയതാണ് ഈ സിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് വേണം നമുക്ക്? നീളവും വീതിയും കൂട്ടിയാൽ സിക്സ് കിട്ടണം. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ രണ്ടെണ്ണം കണ്ടെത്തിയിട്ടുണ്ട് അല്ലേ. ഇനി ഇതിൽ നിന്ന് സെലക്ട് ചെയ്യാണ് വേണ്ടത്. ഇപ്പോൾ നയൺ നീളാണെന്നുണ്ടെങ്കിൽ വണ്ണ് വീതി വരും. അപ്പോൾ നയൻ പ്ലസ് വൺ എത്രയാണ് വരിക? ടെൻ ആണ് വരിക. അപ്പോൾ അത് ഓക്കെ അല്ല, നമുക്ക് എന്ത് കിട്ടണം? സിക്സ് ആണ് കിട്ടേണ്ടത്. അപ്പോൾ ത്രീ പ്ലസ് ത്രീ വരുമ്പോൾ സിക്സ് ആണ് കിട്ടുന്നത്. അപ്പോൾ അത് ഓക്കെയാണ്. അപ്പോൾ നമ്മളൊരു സ്ക്വയർ വരയ്ക്കുക, അതിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് ത്രീ ആയിരിക്കും, വിഡ്ത്ത് എന്ന് പറയുന്നതും ത്രീ ആയിരിക്കും.